വാച്ചിങ്ങിലുള്ള എല്ലാവർക്കും സ്വാഗതം. Welcome, good afternoon my dear friends. എല്ലാവരും കടന്നു വരൂ, ലൈക്ക് അടിക്കൂ, കമൻറ്റ് ചെയ്യൂ, ചാനലൊന്ന് സബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. എൻ്റെ ചാനൽ ആരെങ്കിലും സബ് ആക്കിയിട്ടില്ലെങ്കിൽ ഒരു 3 ഷോർട്സ് കാണുക, സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. അടുത്ത ആഴ്ച തുടങ്ങും. ആ അതെ അല്ലേ? ആ, അതുവരെ ഹെൽത്ത് നന്നായിട്ട് നോക്കൂ, ഫുഡും മെഡിസിനും ഒക്കെ കറക്റ്റായിട്ട് കഴിക്കൂ. വീട്ടിൽ തന്നെയല്ലേ? കുറച്ച് വീഡിയോസ് എല്ലാം എടുത്ത് വച്ചിട്ടുണ്ട്, അത് എഡിറ്റ് ചെയ്യണം. ആ ആ ഷോർട്സ് ഇടുന്നതിന് മുമ്പ് എല്ലാം എഡിറ്റ് ചെയ്ത് കറക്റ്റാക്കി വെച്ചിട്ട് ഇട്ടോളൂ. ലൈവിൽ ആള് കുറവാണ്, എന്താ കാര്യം എന്നറിയത്തില്ല. പുതിയ അപ്ഡേഷൻ എന്തോ വരുന്നെന്നൊക്കെ പറയുന്നുണ്ട്, അറിയോ? കാലം പോയോ? അറിയോ? പുതിയ അപ്ഡേഷൻ വരുന്നു, സൈലന്റ് ഇടാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. നേരാണോ? അറിഞ്ഞോ? അങ്ങനത്തെ വല്ലതും വന്നോ? മൂന്നാമത്തെ ലൈക്ക് അടിച്ചത് ആരായാലും ഒരുപാട് ഒരുപാട് സ്നേഹം, സന്തോഷം. Thank you so much. സ്നേഹം തരുന്നുണ്ടല്ലോ, ആരാണ്? വേഗം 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 കമൻറ്റുകളും ലൈക്കുകളും സബ്ബുകളും തരൂ ഫ്രണ്ട്സ്. എന്നിട്ട് നിങ്ങളുടെ വിശേഷം കൊണ്ട് പറയൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ദിവ്യയല്ലേ? നാലാമത്തെ ലൈക്ക് തരൂ. മൂന്നാമത്തെ ലൈക്ക് തന്ന് തിരക്കുള്ള ആരെങ്കിലും ആയിരിക്കും അല്ലേ? വാച്ചിങ്ങിലുണ്ടോ അതോ ലൈക്ക് തന്നിട്ട് പോയോ? 2 മണിയാകുമ്പോൾ അമ്പലത്തിൽ വായന ഇടും. 12 മണിക്കാണ് വായന തീരുന്നത്. എനിക്ക് ആ ഒരു സമയത്ത് മാത്രമേ ലൈവ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും ആ ഒരു ടൈമിൽ പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് ലൈക്കും കമൻറ്റും സബും തരണം. നിങ്ങളുടെ വിശേഷം പറയണം, കേൾക്കാൻ ഞാനിവിടെ ready. I am ready for listening your words. വേഗം വേഗം വായു. ലൈക്ക് 4 5 6 10 അടിച്ച് തരൂ. Welcome. ഞാനേ എൻ്റെ വെള്ളം തിളച്ചതൊന്ന് നോക്കിയിട്ട് വരട്ടെ. 1 മിനിറ്റ്, ഇപ്പോൾ വരാം. Hi, hello, welcome welcome welcome. വരണം വരണം മിസ്റ്റർ ഇന്ദുചൂഡൻ എന്ന് പറയുന്ന പോലെ welcome welcome. വായു, ആരാണ് വാച്ചിങ്ങിൽ? Hi, hello, welcome. നാലാമത്തെ ലൈക്ക് തരൂ please. Welcome, good afternoon. എന്തൊക്കെയാ വിശേഷം? പറയൂ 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 ഫ്രണ്ട്സ്, പറയൂ. വാച്ചിങ്ങിലുള്ളവരെല്ലാവരും വേഗം വേഗം വന്ന് ലൈക്കും കമൻറ്റും സബും തരൂ. നിങ്ങളുടെ വിശേഷം പറയൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ദിവ്യ ഫ്രം കൊല്ലം. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈക്കുകളും കമൻറ്റുകളും സബുകളും ഒക്കെ പടപടാൻ തരൂ friends. Hi, hello, welcome. ശ്വാസം മുട്ടുന്നു കേട്ടോ. ഇത്തിരി പുട്ടേ കഴിച്ചോളൂ, കുറച്ച് കടലേ.
Bye bye. എന്റെ വെള്ളം ഇരിപ്പുണ്ട്. ഹായ്, ഹലോ, പടപടാന്ന് മെസ്സേജ് അയക്കൂ എനിക്ക്. കാരണം 12:20ആയി. ഒരു 1:30 1:45-ഒക്കെ ആകുമ്പോൾ അമ്പലത്തിൽ പാട്ടിടും. 2 മണിക്ക് വായന തുടങ്ങും. അതിനു മുമ്പ് എന്റെ ലൈവ് വൈൻഡപ്പ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റൂ. അപ്പോൾ പറ്റുന്നവരെല്ലാവരും ഓടി വന്ന് ലൈക്കും കമൻറ്റും സബ്. എന്താ ഒരു മഴക്കോളുണ്ട് കേട്ടോ, മഴക്കോൾ. 6 പേര് വാച്ചിങ്ങിലുണ്ട്. വാച്ചിങ്ങിലുള്ള എല്ലാവർക്കും നമസ്കാരം. Welcome, ലൈവിലേക്ക് സ്വാഗതം. Good afternoon. ഞാൻ ദിവ്യ from കൊല്ലം. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യും. ഒരു 10 ലൈക്ക് പെട്ടെന്ന് തരൂ. ആരെങ്കിലും എന്റെ ചാനൽ കൂട്ടാക്കിയിട്ടില്ല എങ്കിൽ, സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഐശ്വര്യമായിട്ട് ഒന്നാം തീയതിയായിട്ട് ലൈക്കും സബും ചെയ്യും friends. I am Divya from Kollam. Please like and subscribe my YouTube channel. Hi, hello, welcome, good afternoon. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a nice day, my dear friends. ഐശ്വര്യമായിട്ട് ലൈക്കുകളും കമൻറ്റുകളും സബുകളും തരൂ. തിരക്കുള്ളവരാണോ? ജോലിയിലാണോ? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിക്കാനായോ? 12:20ആയി. ഇവിടെ അയില മീൻ കറി, അയില പൊരിച്ചത്, ചീനി വേവിച്ചത്, ചീനി മീൻസ് മരച്ചീനി, ടപ്പിയോക്ക, പിന്നെ പുളിശ്ശേരി, ഇത്രയുണ്ട്. ഹായ് ദിവ്യ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. Hi Sultan, welcome. Sultana welcome. ലൈവിലേക്ക് സ്വാഗതം. Good afternoon. Like 4 പോരട്ടെ. എന്തൊക്കെയാണ് വിശേഷം? ഫുഡൊക്കെ ആയോ? സുഖമായിട്ടിരിക്കുന്നോ? പറയൂ പറയൂ പറയൂ. ലൈക്കുകളും കമൻറ്റുകളും സബുകളും ഒക്കെ തരൂ ഫ്രണ്ട്സ്. നാലാമത്തെ ലൈക്ക് അടിച്ചു.